അല്ല, ഇത് പിന്നെ രണ്ടും രണ്ട് തരത്തിലുള്ള തെരഞ്ഞെടുപ്പുകളാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഉണ്ടാവുന്ന അന്തരീക്ഷമല്ല നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉണ്ടാവുന്നത്. അതേമാതിരി തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ സ്വാധീനിക്കുന്ന വിഷയങ്ങളല്ല പ്രാദേശിക സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പുകളെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. വളരെ വ്യത്യസ്തമായിട്ടുള്ള ഇഷ്യൂസാണ് അവരുടെ വരുന്നത്. അതുകൊണ്ട് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു സെമി ഫൈനലാണ് എന്ന മട്ടിലുള്ള വിലയിരുത്തലുകൾ വസ്തുതകളുമായിട്ട് നിരക്കുന്നതല്ല. കാരണം ഇത് രണ്ടും രണ്ട് തരത്തിലുള്ള തെരഞ്ഞെടുപ്പുകളാണ്. പ്രാദേശിക തെരഞ്ഞെടുപ്പുകൾ എന്ന് പറയുന്നത് പ്രാദേശികമായിട്ടുള്ള ജനങ്ങളുമായിട്ടുള്ള ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഓരോ വാർഡുകളിലെയും വികസനവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, പിന്നെ വാർഡുകളിലെ ജനങ്ങളുമായിട്ട് നിരന്തരമായിട്ട് ബന്ധപ്പെടുത്തുന്ന ആളുകൾ, ആ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചുള്ള വിലയിരുത്തലുകൾ, ഇതാണ് അവിടെയുള്ളത്. അപ്പൊ വളരെയേറെ ഇമ്മീഡിയസി, ജനങ്ങളെ സംബന്ധിച്ച് രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള പല താല്പര്യങ്ങളും നിലപാടുകളും അതിനകത്ത് വരും. അപ്പം രാഷ്ട്രീയമായിട്ട് ഇടതുപക്ഷത്ത് നിൽക്കുന്ന ആളുകൾ പോലും ചിലപ്പം സ്ഥാനാർത്ഥി കൂടുതൽ വേണ്ടപ്പെട്ട അല്ലെങ്കിൽ വേണ്ടപ്പെട്ട ആളായതുകൊണ്ടാവും, കുടുംബപരമായ ബന്ധങ്ങൾ കൊണ്ടാവും, അതല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തന മെച്ചം കൊണ്ടാവും ചിലപ്പോൾ ആളുകൾ മറിച്ച് വോട്ട് ചെയ്യും. ഇടതുപക്ഷമായാലും ശരി, UDF ആയാലും ശരി, BJP ആയാലും ശരി, അങ്ങനെയുള്ള വോട്ട് മറിച്ചു കൊടുക്കുന്ന ഒരു സംവിധാനം ഉണ്ട്. അപ്പൊ അതാണിത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ ഒരു കാര്യം, ഈ തെരഞ്ഞെടുപ്പിൽ പൊതുവായിട്ട് വരുന്നൊരു ചിത്രം, പ്രാദേശിക വികസന മേഖലയിൽ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായിട്ട് കേരളത്തിന് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പ്രാദേശിക തലത്തിലുള്ള റോഡുകളായാലും ശരി, സർക്കാർ സ്ഥാപനങ്ങളായാലും ശരി, സ്കൂളുകളായാലും ശരി, ആശുപത്രികളായാലും ശരി, അതിന്റെയൊക്കെ പെർഫോമൻസ് പ്രവർത്തനങ്ങളിൽ കുറേയൊക്കെ മെച്ചം കാണാനുണ്ട്. അതിനൊരു കാരണം പ്രാദേശിക ജനവിഭാഗങ്ങൾ, പ്രാദേശിക വാർഡ് കൗൺസിലർമാരും ഒക്കെ തന്നെ അതിന്റെ പ്രവർത്തനങ്ങളിൽ ഇടപെടുന്നത് കൂടിയാണ്. അപ്പൊ ഇതൊക്കെ നോക്കിയാലും വികസനത്തിന് അനുകൂലമായിട്ടുള്ള ഒരു വോട്ടെടുപ്പ് ഉണ്ടാവും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കക്ഷി രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പിനേക്കാൾ ജനങ്ങളെ വികസനത്തിന് അനുകൂലമായിട്ട് പ്രവർത്തിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു വോട്ടെടുപ്പായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. പൊതുവിൽ കഴിഞ്ഞ കാലങ്ങളൊക്കെ ഒരു നമ്മുടെ ഒരു നോക്കിയാൽ ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ടാണ് ആ ഒരു തെരഞ്ഞെടുപ്പിലെ പൊതുവിൽ റിസൾട്ട് കാണാറുള്ളത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.